അച്ഛാ, എന്തൊക്കെ വിളിച്ചു പറയുന്നെന്ന് ആലോചിച്ചിട്ടാണോ? ജിത്തു അച്ഛനോട് ചോദിച്ചിട്ട് വല്ലായ്മയുടെ നവമിയെ നോക്കി ആകെ തകർന്ന പോലെ എല്ലാവരെയും മാറി മാറി നോക്കി നിൽക്കുവാണ്. ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല ജിത്തു. ഇവിടെ നിന്നെ മോശക്കാരനാക്കുന്നതിന് പകരം ഈ സ്ത്രീ നവമിയാണ് പറഞ്ഞത്. ആമിയെ പറഞ്ഞെങ്കിൽ നിങ്ങൾക്കെന്താ ആദ്യേട്ടാ? അവൾക്ക് ജാതകദോഷമുള്ളത് നിങ്ങൾക്കും അറിയുന്നതല്ലേ? എന്നിട്ടാണോ എൻ്റെ കുഞ്ഞിനെ? കാർത്തിക കരഞ്ഞിട്ട് പകുതിയിൽ പറഞ്ഞു നിർത്തി. ഒന്ന് നിർത്തിക്കുക എല്ലാവരെയും സംശയം. ജാതകദോഷം എന്തൊക്കെയാണ് ഈ പറയുന്നത്? എടച്ചക്ക, ദേ ഈ പെണ്ണുണ്ടല്ലോ നിന്റെ അനിയന് തലയിലാകാനിരുന്നതാണ്, അറിയാലോ. ജാതകത്തിന്റെ പ്രശ്ന സമയത്ത് അറിഞ്ഞതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. നീയും അതുപോലെ രക്ഷപ്പെട്ടു പോകാൻ നോക്ക്. ഇന്ന് ആ കല്യാണ നിശ്ചയം മുടക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ആ ഡോക്ടർ കൊണ്ടുപോകുമായിരുന്നു ഈ നാശം പിടിച്ച പെണ്ണിനെ. ഓമനക്കുഞ്ഞമ്മ നവമിയെ നോക്കിക്കൊണ്ട് ജിത്തുവിനോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ ഭ്രാന്താണോ? എന്തിനാ ഇങ്ങനെയൊക്കെ മോശമായി സംസാരിക്കുന്നത്? അവൾ ചെറുതല്ലേ? ചെറുതോ ഇവളോ? എടച്ചക്ക, ഈ പെണ്ണ് ചെറിയ കുട്ടിയായതുകൊണ്ടാണോ പെണ്ണെന്ന് വിളിച്ച ഉടൻ ബാംഗ്ലൂരിൽ നിന്നും ഫ്ലൈറ്റ് പിടിച്ച് നീ വന്നത്? ദൈവലിച്ച, ഈ തള്ളയെ മര്യാദയ്ക്ക് പിടിച്ചോണ്ട് പൊയ്ക്കോ, ഇല്ലെങ്കിൽ സ്ഥാനവും പ്രായവും ഞാനങ്ങ് മാർഗം. രാമചന്ദ്രന്റെ നേരെ ജിത്തു പൊട്ടിത്തെറിച്ചു. ജിത്തു, ഇവിടെ വാ. എനിക്കുള്ള ബന്ധം കഴിഞ്ഞേ നിനക്ക് നവമിയുമായുള്ളൂ. ഇനി മേലിൽ അവളുടെ കാര്യത്തിൽ നീ തലയിടരുത്. വാ ഇങ്ങോട്ട്. കാർത്തിക ജിത്തുവിനെ പിടിച്ചു വലിച്ച് ആരാമത്തിലേക്ക് നടക്കാൻ ശ്രമിച്ചു. കാതു, ആദിത്യന്റെ വിളിയിൽ കാർത്തിക നിന്നുപോയി. കാതു, ജിത്തു നിന്റെ മകൻ മാത്രമല്ല എന്റെയും കൂടെയാണ്. അപ്പോ അവന്റെ കാര്യത്തിൽ ഞാൻ എൻ്റെ തീരുമാനം വ്യക്തമായി പറയും. അത് നീയും മനസാക്ഷി ഉണ്ടെങ്കിൽ എൻ്റെ മകനും അത് അംഗീകരിക്കും. കാർത്തികയോട് പറയുമ്പോൾ ആദിത്യന്റെ നോട്ടം ജിത്തുവിലായിരുന്നു. അച്ഛാ, ഞാൻ ഒന്ന് പറയട്ടെ. മിണ്ടരുത് ജിത്തു നീ, ആദ്യം ഞാൻ പറയട്ടെ. മോളെ ആമി, മോൾക്ക് ജിത്തുവിനെ വിവാഹം കഴിക്കാൻ സമ്മതമാണോ? അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ ഇവിടെ എല്ലാവരെയും പോലെ നിനക്കും അറിയാം. അതൊന്നും നിനക്ക് കുഴപ്പമില്ലെങ്കിൽ മാത്രം മതി കേട്ടോ. മാമൻ പറഞ്ഞത് കൊണ്ട് സമ്മതിക്കേണ്ട, കൊച്ചിൻ്റെ പൂർണ്ണ സമ്മതം വേണം. നവമി മുഖമുയർത്തി ജിത്തുവിനെ നോക്കി. അവൻ ആദിത്യനെ തന്നെ നോക്കി നിൽക്കുവാണ്. പിന്നെ തിരിഞ്ഞ് നവമി ആര്യനെയും ഗൗരിയെയും നോക്കി. ഇരുവരും അവളെ കണ്ണ് ചിമ്മി കാണിച്ചു പുഞ്ചിരിയോടെ. അതോടെ നവമി ജിത്തുവിൻ്റെ അരികിലേക്ക് വന്നു. ജിത്തേട്ടാ, എന്നെപ്പോലെ ഒരു പെൺകുട്ടി എന്ന് വെച്ചാൽ ഇവിടെ ഇവരൊക്കെ പറയുമ്പോൾ ജാതകദോഷം, പിന്നെ അനാഥ, ഒരുപാട് പേടിച്ച് ടെൻഷനൊക്കെ വന്നാൽ ചിലപ്പോൾ ഫിക്സ് വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ കൂടെയുള്ള എന്നെ ജീവിതത്തിൽ കൂടെ കൂട്ടാൻ മനസ്സോട് തയ്യാറാണെങ്കിൽ എനിക്ക് സമ്മതമാണ്. മോളെ നവമി, എന്താടിത്? ഇവരൊക്കെ പറയുന്നത് കേട്ട് നീ ആരും പറയുന്നത് കേട്ടിട്ട് ഒന്നുമല്ല ജിത്തേട്ടാ. എനിക്ക് സ്വന്തം എന്ന് പറയാൻ, എൻ്റെ മാത്രം എന്ന് പറയാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? എൻ്റെ ദോഷം കൊണ്ട് ജിത്തേട്ടന് ദോഷം വരില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ മതി കേട്ടോ. അത്രയും പറഞ്ഞിട്ട് ആരെയും തിരിഞ്ഞു നോക്കാതെ നവമി തൻ്റെ റൂമിലേക്ക് ഓടിപ്പോയി. പിന്നാലെ ഗൗരിയും റൂമിൽ കയറി. നവമി വാതിൽ അടയ്ക്കും മുൻപ് ഗൗരി കൂടെ അകത്തേക്ക് കയറി. മേശയുടെ മേലെ ഇരുന്ന സാധനങ്ങൾ ആമി തറയിൽ വലിച്ചെറിഞ്ഞു. ആമി ഡീ, എന്താടിത്? എന്തിനാടി എനിക്കിങ്ങനെ ഒരു ജന്മം? എന്തിനാടി ദൈവം തന്നത്? എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ വേദന മാത്രമേ കൊടുക്കാൻ കഴിയുന്നുള്ളൂ. ഇപ്പം നോക്കിക്കേ, ഞാൻ വിളിച്ചു വരുത്തി ജിത്തേട്ടനെയും നോവിച്ചു. കരഞ്ഞുകൊണ്ട് നവമി ഗൗരിയെ കെട്ടിപ്പിടിച്ചു. ആമി, ജിത്തുവേട്ടൻ നിന്നെ പൊന്നുപോലെ നോക്കുമടി, ഒരിക്കലും ഒറ്റയ്ക്കാക്കാതെ ചേർത്ത് പിടിച്ചോളും. നിങ്ങനെ സങ്കടപ്പെടാതെ. പിന്നെ ആ വാണിയുമായുള്ള ബന്ധം, അതുപോലെ പ്രായക്കൂടുതൽ, ഇതൊക്കെ നിനക്ക് വിഷമമുണ്ടോ ആമി? ഗൗരി നവമിയുടെ മുഖം പിടിച്ചുയർത്തി ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞ കള്ളാകും ഗൗരി. എങ്കിലും അവർ പിരിയാൻ കാരണം ജിത്തേട്ടനല്ലെന്നും എനിക്കറിയാം. പിന്നെ പ്രായം, അതിലെനിക്കൊട്ടും വിഷമമില്ല. എല്ലാം നല്ലതിനാകും നവമി, നീ അങ്ങനെ സമാധാനിക്കടി. ഒന്നും മിണ്ടാതെ തൻ്റെ മടിയിൽ ചാഞ്ഞു കിടക്കുന്ന വിങ്ങുന്ന നവമി ഗൗരി തലോടിക്കൊണ്ടിരുന്നു. വാതിൽക്കൽ നിന്നും ആര്യനും അവരെ നോക്കി നിന്നു. എൻ്റെ കുഞ്ഞിനെ ജീവൻ വെച്ച് കളിക്കാൻ ഞാൻ അനുവദിക്കില്ല ആദ്യേട്ടാ, കാർത്തിക ആദിത്യന് നേരെ ദേഷ്യത്തിൽ പറഞ്ഞു. തറവാട്ടിൽ നിന്നും വന്ന ഉടനെ മുകൾ മുറിയിൽ കയറി പോയതാണ് ജിത്തു. അബിയും ദീപ്തിയും ആദിത്യന്റെ തീരുമാനം അറിഞ്ഞ ഞെട്ടൽ അച്ഛനും അമ്മയും പറയുന്നത് നോക്കി നിൽപ്പുണ്ട്. വാ എൻ്റെ കൂടെ. കാർത്തികയുടെ കൈ പിടിച്ച് റൂമിൽ കൊണ്ടുപോയി. അപ്പോഴും അവർ കരഞ്ഞുകൊണ്ട് കുതറി. അടങ്ങി നിൽക്ക് കാത്തു, അത് ഞാൻ പറയുന്നത് കേൾക്കണം. എന്നിട്ട് നീ സംസാരിച്ചാൽ മതി. വാതിലടച്ചു വന്ന ആദിത്യൻ ബെഡിലുമായി അയാൾക്ക് മുന്നിൽ കസേരയിൽ കാർത്തികയും കരഞ്ഞുകൊണ്ട് തന്നെ ഇരുന്നു. കാത്തു, ജിത്തുവിന് ഇങ്ങനെ അല്ലാതെ ഒരു വിവാഹം അവൻ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? കുറച്ചുകൂടെ കഴിഞ്ഞാൽ അവ സമ്മതിക്കും, എനിക്കറിയാം. കാർത്തിക കരച്ചിലടക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് അവനെ ഇതുവരെ അറിയില്ല കാത്തു. വാണിയുമായി ഇഷ്ടത്തിലായിരുന്നപ്പോഴും അവരൊരുമിച്ച് എറണാകുളത്ത് താമസമാക്കിയപ്പോഴും ഒന്നും അവനും നമ്മളെ വേണ്ട. അതിന് കാരണം വാണിയാണ്. അവൾ പോയിട്ട് ആ മുറിവുണങ്ങാൻ വീണ്ടും വർഷങ്ങൾ അവന് വേണ്ടി വന്നു. ഈ കാലം അത്രയും നമ്മുടെ സങ്കടവും പ്രാർത്ഥനയും ഒന്നും ആരും കണ്ടില്ല. എന്നിട്ടാണോ ആദ്യേട്ടാ എൻ്റെ മോൻ ഇങ്ങനെ ഒരു ബന്ധത്തിൽ തള്ളിവിടുന്നത്? ആമി നല്ല കുട്ടിയാണ്. പിന്നെ ജാതകദോഷം ഞാൻ വിശ്വസിക്കുന്നില്ല. കൊച്ചുമകൾക്ക് വേണ്ടി ഓമന കുഞ്ഞമ്മ നടത്തിയൊരു നാടകമായി ഞാനത് കാണുന്നുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടെ, ഏറ്റവും അടുത്തൊരു ദിവസം പൊരുത്തവും സമയവും കാലവും ഒന്നും നോക്കാതെ അവരുടെ വിവാഹം നടത്തും ഞാൻ. നീ സന്തോഷത്തോടെ കൂടെ നിൽക്കണം. അയാൾ പറഞ്ഞു നിർത്തുമ്പോൾ എന്ത് ചെയ്യണം ഈ വിവാഹം മുടക്കാൻ എന്നൊരു ചിന്തയോടെ കാർത്തികയിരുന്നു. ജിത്തുവേട്ടാ, അബിയുടെ വിളിയാണ് ചിന്തയിൽ നിന്നും ജിത്തുവിനെ ഉണർത്തിയത്. എന്താണ് അബി? ഇങ്ങോട്ടിരിക്കടാ. അബി റൂമിനുള്ളിൽ കയറി വന്നതും ജിത്തു ബെഡിൽ തട്ടിയിരിക്കാൻ വിളിച്ച് അബിക്ക് പിന്നാലെ ദീപ്തിയും അകത്തേക്ക് കയറി. ദീപ്തി റൂമാകെ ഒന്ന് നോക്കി. എല്ലാം നല്ല വൃത്തിയോടെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. അബിയുടെ റൂമിലും വലുത് ഈ റൂമാണ്. എന്താണ് വിളിച്ചത്? കാര്യം പറയേ, ഇങ്ങോട്ടുള്ള വരവ് പതിവില്ലല്ലോ. ജിത്തു അബിയെ നോക്കി അവന് പറയാനുള്ളത് അച്ഛൻ പറഞ്ഞതിനെ കുറിച്ചാകുമെന്ന് ജിത്തുവിന് ഉറപ്പായിരുന്നു. അതേട്ടാ, ആമിയുമായുള്ള ബന്ധം അത് വേണ്ടേട്ടാ, അത് എൻ്റെ ഏട്ടന് നല്ലതാവില്ല. അതെന്താ അബി നീ അങ്ങനെ പറഞ്ഞത്? അവളെ നിന്നെപ്പോലെ എൻ്റെയും മുറപ്പെണ്ണാണ്. ആ അവളെ ഞാൻ വിവാഹം കഴിക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നതാണ്? അത് ജിത്തുവേട്ടാ, അവൾക്ക് കടുത്ത ജാതകദോഷമുണ്ട്. ദീപ്തിയാണത് പറഞ്ഞത്. അതെനിക്കറിയാലോ അബി, അതുകൊണ്ടല്ലേ അവളുമായുള്ള വിവാഹത്തിൽ നിന്നും പിന്മാറി നിന്നെ കെട്ടിയത്. അത് പിന്നെ അവളെ കല്യാണം കഴിക്കുന്ന ആളുടെ ജീവൻ ആപത്താണ്, അതാ ഞാൻ പറഞ്ഞത്. ദീപ്തി വീണ്ടും പറയാൻ ശ്രമിച്ചു.
അബിയും ഇത് പറയാനാണോ വന്നത്? അതേട്ടാ, ഞാൻ അബി ഒരിക്കൽ വാണി നിഷ്കരണം എന്നെ തള്ളിക്കളഞ്ഞ മറ്റൊരുവൻ്റെ ഭാര്യയായപ്പോൾ മനസ്സുകൊണ്ട് മരിച്ചു പോയതാണ് ഞാൻ. പിന്നെ ഇങ്ങനെ ജീവിക്കുന്നത് ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ്. എന്നുവെച്ച് അറിഞ്ഞുകൊണ്ട് മരണം ഇരുന്ന് വാങ്ങാനോ? വേണ്ട ഏട്ടാ, എവിടെയായാലും എൻ്റെ ഏട്ടൻ ജീവനോടെ ഇരിക്കണമെന്നേ എനിക്കുള്ളൂ. പ്ലീസ് ഏട്ടാ. ജിത്തുവിനെ കെട്ടിപ്പിടിച്ചു അബി. എടാ നീ വിഷമിക്കണ്ട, എനിക്കൊരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ നവമി, അവൾക്കും ആരെങ്കിലും വേണ്ടേ? അത് ഞാനായാൽ അത്രയും നല്ലത് എന്ന് അച്ഛൻ വിചാരിച്ചിട്ടുണ്ടാകും. അതിലെനിക്ക് എതിർപ്പുമില്ല. നവമി നല്ല കുട്ടിയല്ലേ, അല്ലേ ദീപ്തി? അത് പിന്നെ അവൾ നല്ലതല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത് വേണ്ടായിരുന്നു. ആ അഖിലുമായി വിവാഹം നടത്തി കൊടുത്താൽ മതിയായിരുന്നു. ദീപ്തിക്കും എന്തുകൊണ്ടോ ജിത്തു നവമിയെ വിവാഹം കഴിക്കുന്നത് ആലോചിക്കാൻ പോലും വയ്യായിരുന്നു. അഖിൽ നവമിയെ കല്യാണം കഴിച്ചാൽ പിന്നെ കാദറിൻ്റെ വയറ്റിലെ കുഞ്ഞ് ആരെ അച്ഛനെന്ന് വിളിക്കും ദീപ്തി? പല്ല് കടിച്ചു പിടിച്ച് ജിത്തു ദീപ്തിയെ നോക്കി. എന്താ ഏട്ടൻ എന്താ പറഞ്ഞത്? ആരാ കാതറിൻ? നിനക്കറിയുമോ ദീപ്തി? അറിഞ്ഞു വെച്ചിട്ടുമാണോ ആമയ്ക്ക് വേണ്ടി അഖിലിൻ്റെ ആലോചന കൊണ്ടുവന്നത്? അതൊന്നും എനിക്കറിയില്ല. അമ്മാമ്മയാണ് ആലോചന വെച്ചതും, അല്ലാതെ ഒന്നും എനിക്കറിയില്ല. ആയിക്കോട്ടെ ഏട്ടാ, ഒന്നുകൂടെ ചിന്തിച്ചിട്ട് പോരെ? അബി വീണ്ടും ജിത്തുവിനെ നോക്കി ചോദിച്ചു. ഒന്നും ഉണ്ടാവില്ല അബി, അച്ഛൻ എന്നെ മരണത്തിന് വിട്ടുകൊടുക്കുമോ? അത് മാത്രം ചിന്തിച്ചാൽ മതിയല്ലോ ഞാൻ. പിന്നെ നവമി, അവൾക്കും ഒരാളുടെ ഹെൽപ്പ് വേണം. പിന്നെ അവളെ സ്നേഹിക്കാൻ കൂടെ നിൽക്കാനൊക്കെ ഒരാൾ വേണം. അവൾ ആഗ്രഹിക്കുന്നൊരു ജീവിതം കിട്ടും വരെ അവൾക്ക് എല്ലാമായി ഞാനുണ്ടാകും. ഒരു ജാതകദോഷത്തിനും പിടികൊടുക്കാതെ. അവളെപ്പോലെ പനിനീർ പൂ പോലെ പരിശുദ്ധിയായ പെൺകുട്ടിക്ക് എന്നെപ്പോലെ മനസ്സും ശരീരവും മലിനമായ ഒരുവൻ അർഹനല്ല. അതൊക്കെ എനിക്കറിയാം. അത് ജിത്തു മനസ്സിലാണ് പറഞ്ഞത്. അപ്പോൾ ആമിയുടെ പഠിത്തം കഴിഞ്ഞാൽ ജിത്തുവേട്ടൻ അവളെ ഡിവോഴ്സ് ചെയ്യുന്നതാണോ? തീർച്ചയായും. അവൾ അങ്ങനെ ഒരു ജീവിതം തിരഞ്ഞെടുക്കാൻ പ്രാപ്തിയാവട്ടെ. അതുവരെ അവൾക്കൊപ്പം ഞാനുണ്ടാകും. അബിയും ദീപ്തിയും ഒന്നും മിണ്ടിയില്ല. നിങ്ങൾ ചെല, എനിക്ക് നവമിയൊന്ന് കാണണം. ഇരുവരോടും പറഞ്ഞിട്ട് ജിത്തു റൂമിന് പുറത്തേക്കിറങ്ങി നേരെ തറവാട്ടിലേക്ക് പോയി. വല്യമ്മാവ, നവമി എവിടെ? ജിത്തു തറവാട്ടിൽ ചെല്ലുമ്പോൾ ഉമ്മർത്തെന്തോ ചിന്തിയിലിരുന്ന രാമചന്ദ്രനോട് ജിത്തു ചോദിച്ചു. മുറിയിലേക്ക് പോയിട്ടുണ്ട്, കൂടെ ആര്യനും ഗൗരിയുണ്ട്, നീ അങ്ങോട്ട് ചെല്ല്. പറഞ്ഞിട്ട് അയാൾ നെഞ്ചൊന്ന് ഒഴിഞ്ഞു ചാരു കസാരയിലേക്ക് ചാരിക്കിടന്നു. ആ ജിത്തുവേട്ടാ വായോ. നവമിയുടെ റൂമിൽ കയറി ജിത്തുവിനെ കണ്ട് ആമിയുടെ അടുത്തിരുന്ന ആര്യൻ വിളിച്ചു. അവനകത്തേക്ക് കയറുന്നതും ഗൗരിയും കുറച്ചുകൂടെ നീങ്ങിയിരുന്നു കൊടുത്തു ജിത്തുവിനെ ഇരിക്കാൻ വേണ്ടി. ആര്യ, എനിക്ക് നവമിയോട് സംസാരിക്കണം. ആര്യനും ഗൗരിയും പരസ്പരം നോക്കിയിട്ട് എഴുന്നേറ്റ് റൂമിന് പുറത്തേക്കിറങ്ങി. ജിത്തു ചെന്ന് വാതിലടച്ചു. നവമി ബെഡിലിരുന്ന് അവനെ പ്രവൃത്തി നോക്കിക്കൊണ്ടിരുന്നു. നവമിക്ക് സങ്കടായോ ഇന്നത്തെ സംഭവമൊക്കെ? ജിത്തു അവൾക്ക് അരികിലിരുന്നു. ഞാൻ കാരണല്ലേ ജിത്തുവേട്ടൻ ഇന്ന് വന്നത്, അതുകൊണ്ടല്ലേ ചീത്തപ്പേര് കേൾക്കേണ്ടി വന്നത്? വിതുമ്പിക്കൊണ്ടാണ് പറയൽ. ഇടയ്ക്കിടയ്ക്ക് ഇരു കൈ കൊണ്ട് മുഖവും തുടയ്ക്കുന്നുണ്ട്. നവമി ഇവിടെ നോക്ക്.
ജിത്തുവേട്ടന്റെ മുഖത്തേക്ക് നോക്കടാ. അവൻ പറഞ്ഞതും മൂക്ക് വലിച്ചുകൊണ്ട് നവമി ജിത്തുവിനെ നോക്കി. ഇപ്പൊ അച്ഛൻ പറഞ്ഞതുപോലെ നമുക്ക് വിവാഹം കഴിക്കാം. എന്നിട്ട് ജിത്തുവേട്ടന്റെ കൂടെ ബാംഗ്ലൂർക്ക് വരണം. കല്യാണോ? എനിക്ക് വിഷമിക്കണ്ട, അതൊക്കെ ഇവിടെയുള്ളവരുടെ വായി അടുപ്പിക്കാൻ വേണ്ടി മാത്രം. അവിടെ പോയി നിനക്ക് ഇഷ്ടമുള്ളത് പഠിക്കാം, ഇഷ്ടം പോലെ ജോലി ചെയ്യാം. ജോലിയൊക്കെ ആകുമ്പോൾ നിന്നെ ഞാൻ സ്വതന്ത്രയാക്കും. അതുപോലെ ഇനി എൻ്റെ നവമിയെ ആരും ഒന്നും പറയാതിരിക്കാൻ ഇതേയുള്ളൂ മാർഗം. അത് വേണ്ട, എൻ്റെ ജാതകദോഷമൊക്കെ ജിത്തേട്ടനും വായടച്ചു വെച്ചു. നിനക്കൊരു ദോഷമുണ്ടെന്ന് എനിക്ക് വിശ്വാസമില്ല. പിന്നെ ഒരു കാര്യം നവമിക്കറിയോ, ആ വാണിയുമായി ലിവിങ് ടുഗദർ റിലേഷൻ അല്ലേ പറയാൻ പോകുന്നത്? അതൊക്കെ എനിക്കറിയാം. എനിക്കത് കേൾക്കണ്ട. നവമി മുഖം വീർപ്പിച്ച് ജിത്തുവിനെ നോക്കി. ആ, നിനക്കറിയില്ലെങ്കിലോ എന്ന് തോന്നി, അതുകൊണ്ട് പറയാമെന്ന് വെച്ചതാണ്. അതിലെ ജിത്തേട്ടാ, എനിക്ക് വീട്ടു ജോലിയൊന്നും അറിയില്ല. അപ്പം നമ്മൾ രണ്ടാളും അങ്ങ് പോയാൽ എങ്ങനെ ആഹാരം കഴിക്കും? ആലോചനയോടെ നവമി അവനെ നോക്കി. നിന്നെ ഞാൻ പട്ടിണിക്കിടില്ല, അതുപോലെ. ആ, അത് മതി. പക്ഷെ എനിക്ക് ഗൗരി മിസ് ചെയ്യും. അവളെ കൂടെ കൊണ്ടുപോകാമോ ജിത്തേട്ടാ? എങ്കിൽ എനിക്കും അവൾക്ക് എപ്പോഴും ഒരുമിച്ച് നടക്കായിരുന്നു ജിത്തേട്ടാ. അവൾ പറയുന്നതൊക്കെ കേട്ട് ജിത്തു താടിയിൽ കൈയും വെച്ചിരുന്നു പോയി. ഞാൻ പോയി ചോദിക്കട്ടെ ജിത്തേട്ടാ, അവള് വരുവോന്ന്? എന്റെ പൊന്നു കുഞ്ഞെ, ആദ്യം അവളുടെ വീട്ടുകാർ വിടണം. രണ്ടും ഇപ്പോ പഠിക്കുന്ന കോളേജിൽ നിന്ന് TC കിട്ടണം. പിന്നെ ബാംഗ്ലൂര് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടണം. വേണ്ട, ഇതൊക്കെ അന്വേഷിച്ച് നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം. സത്യമായിട്ടും ഗൗരി വരില്ലെങ്കിൽ ഞാനിപ്പോ പഠിക്കുന്ന കോളേജിൽ തന്നെ വരും. നമുക്ക് നോക്കാം. ഇപ്പോ നിനക്ക് ഞാൻ പറഞ്ഞതൊക്കെ സമ്മതാണോ? അതൊക്കെ സമ്മതാണ്. പിന്നില്ല ജിത്തേട്ടാ, എന്താ പറയേ, അത് ആ ഓമന കുഞ്ഞമ്മയ്ക്ക് ഒരു പണി കൊടുക്കണം. പറ്റോ? കാലെങ്കിലും ഓടിക്കണം പ്ലീസ്. എന്താ? എടിയടി, ഞാനേ ഗുണ്ടയില, നല്ല ഒന്നാന്തരം ബിസിനസ്സുകാരനാണ്, അറിയോ? ആ എന്നെ നീ അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റൂലേ? എനിക്ക് അവരെ എന്തെങ്കിലും ചെയ്യണം, എനിക്കിഷ്ടല്ല അവരെ. പറയുമ്പോൾ അവളുടെ മുഖം അവരോടുള്ള ദേഷ്യത്തിൽ ചുവന്നു. നവമിക്ക് ഇപ്പൊ എന്താ വേണ്ടത്? ആ തള്ളയ്ക്ക് പണി കൊടുക്കണം. അവളുടെ ദേഷ്യം കൊണ്ട് ചുവന്ന മുഖത്തേക്ക് വിടർത്തി പിടിച്ച പീലി നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി ജിത്തു ചോദിച്ചു. വെറും പണിയല്ല ജിത്തേട്ടാ, നമ്മുടെ കല്യാണത്തിന് അവര് വരണ്ട, അമ്മ അതിൽ പണി കൊടുക്കണം. ജിത്തു കണ്ണു തള്ളി നവമിയെ നോക്കി. നീ ഇത്രയും ഭയങ്കരിയായിരുന്നോ എന്ന പോലെ. എന്റെ നവമി, അതൊന്നും നമുക്ക് പറ്റിയതല്ല മോളെ. നമുക്ക് കാത്തിരിക്കാം, കാലം അവർക്ക് കൊടുക്കുന്ന ശിക്ഷ കാണാൻ. അന്ന് എന്റെ കുഞ്ഞ് സന്തോഷിച്ച് ജീവിക്കുമായിരിക്കും. അവളുടെ മുഖത്തെ ദേഷ്യത്തിലേക്ക് നോക്കി ജിത്തു പതിയെ പറഞ്ഞു. എന്നാൽ ഓമന കുഞ്ഞമ്മയെ നമുക്ക് പെൻഡിങ്ങിൽ വെക്കാം. എന്റെ ഗൗരിയെ കൂടെ കൊണ്ടുപോകുന്ന കാര്യം വേഗം തീരുമാനിക്ക്. ഞാൻ പോയി ഗൗരിയോട് പറയട്ടെ. എന്റെ ദൈവമേ, ഈ കുരിപ്പ് അവിടെ വന്നിട്ട് എന്റെ പരിപ്പിളക്കുമെന്നാണ് തോന്നുന്നത്. ആലോചനയോടെ ജിത്തു മനസ്സിലോർത്തു. എന്താണ് മോനെ അഭിജിത്തേട്ടാ, എന്റെ പെങ്ങൾ എന്ത് പറഞ്ഞു കല്യാണത്തെക്കുറിച്ച്? ഒരു ആക്കിച്ചീരിയുടെ ആര്യം ജിത്തുവിനോട് ചോദിച്ചു. ഏയ്, ഞാൻ പ്രതീക്ഷ അത്ര സങ്കടമൊന്നുമില്ല. അവളുടെ ജാതകദോഷം കൊണ്ട് എനിക്കെന്തെങ്കിലും സംഭവിക്കോ എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ അത്രയേ ഉള്ളൂ. പിന്നെ ഗൗരിയെ കൂടെ ബാംഗ്ലൂർക്ക് കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ അവളിപ്പോ പഠിക്കുന്ന കോളേജിൽ തന്നെ പഠിക്കുമെന്നാണ് ഭീഷണി. ഒരു കണക്കിന് അതല്ല ജിത്തുവേട്ടാ നല്ലത്, അവൾ അവിടെ ഹോസ്റ്റലിൽ നിന്നോളും. അത് വേണ്ട ആര്യൻ, ഇനി ആരും അവളെ ഒരു വാക്ക് കൊണ്ടുപോലും നോവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പൊ ഗൗരിയെ കൂടെ ബാംഗ്ലൂർ കൊണ്ടുപോകാന്നാണോ?
എന്തേ ഗൗരി വരുന്നെങ്കിൽ ആര്യനും അങ്ങോട്ട് വരുന്നുണ്ടോ? ജിത്തു ചോദിച്ചു കേട്ട് ആര്യൻ ഒറ്റ കണ്ണീർക്കി ചിമ്മി ചിരിച്ചു പോയി. എന്താടാ സീരിയസ് ആണോ അത് തമാശയ്ക്കോ? ജിത്തു ആര്യനെ നോക്കി കണ്ണൂട്ടി ചോദിച്ചു. ഒരിക്കലും തമാശയല്ല, എനിക്ക് അവളെ ഇഷ്ടമാണ്. എൻ്റെ ആമി പൊന്നുപോലെ എപ്പോഴും സന്തോഷിപ്പിച്ച് കൂടെ കൊണ്ട് നടക്കുന്നത് കണ്ടാണ് ഞാൻ അവളെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. പതിയെ ദേ ഇവിടെ ഇങ്ങനെ നിറഞ്ഞു നിൽപ്പുണ്ട്. ഇടനെഞ്ചിൽ കൈ അമർത്തി ആര്യൻ ജിത്തുവിനോട് പറഞ്ഞു. അവളോട് നീ പറഞ്ഞോ നിന്റെ മനസ്സിൽ ഇങ്ങനൊരു താല്പര്യമുണ്ടെന്ന്? ഇല്ല, ഇതുവരെ പറഞ്ഞില്ല. ഇനിയിപ്പോ ബാംഗ്ലൂര് വരുവാണെങ്കിൽ അവിടെ വരുമ്പോ ഞാനും അങ്ങോട്ട് വരാം. നമുക്ക് ഒരുമിച്ച് അടിച്ചു പൊളിക്കാൻ ജിത്തുവേട്ടാ. അപ്പ പറയാം. എന്തോ എങ്ങനെ നീ എന്റെ ഫ്ലാറ്റിൽ വരാനോ? നിന്നെ ആ ഏരിയയിൽ കണ്ടുപോകരുത്. കഴിഞ്ഞ 5-6 വർഷം ഒറ്റയ്ക്ക് കഴിഞ്ഞിട്ട് വല്ലപ്പോഴും വന്ന് ഒന്ന് എത്തി നോക്കിയിട്ട് പോകുന്ന നീ ഇനി അവിടെ താമസിക്കാൻ വരുമോ? കൊല്ലും പന്നി നീനെ ഞാൻ. ജിത്ത് കുനിഞ്ഞിരുന്ന് ചിരിക്കുന്ന ആര്യന്റെ മുതുകിൽ ഇടിക്കാൻ കൈയോങ്ങി. ജിത്തേട്ടാ എന്താ ഇവിടെ? എന്തിനാ എന്റെ എന്നെ ഉപദ്രവിക്കുന്നേ? ആര്യനെ ഇടിക്കാൻ പോകുന്ന ജിത്തുവിനെ കണ്ട നവമി അവനോട് ചോദിച്ചു. ഓ ഞാനൊന്നും ചെയ്തില്ല, നീ പോയേ. കാര്യം എന്തായി? ഗൗരി വരുമോ? ജിത്തു നവമി നോക്കി. അവൾക്ക് സമ്മതാണ്, വീട്ടിൽ ചോദിക്കാൻ പോയിട്ടുണ്ട്. നാളെ ജിത്തേട്ടൻ കൂടെ കൃഷ്ണൻ അങ്കിളിനോട് പറയണം അവളെ നമുക്ക് നോക്കിക്കൊള്ളാന്ന്. അതിപ്പോ ഞാൻ പറയുന്നത് നിന്റെ ഈ കോഴിയേട്ടൻ പറയുന്നതാകും. ജിത്തു ആര്യൻ കേൾക്കാൻ കണക്കിന് പതിയെ പറഞ്ഞു. എന്താ പറഞ്ഞത് ജിത്തേട്ടാ? ഞാൻ കേട്ടില്ല. നിനക്ക് കേൾക്കാൻ പാകത്തിന് ഞാനൊന്നും പറഞ്ഞില്ല. എടാ ഞാൻ വീട്ടിലേക്ക് പോവാ. ജിത്തു പോകാൻ എഴുന്നേറ്റ് ജിത്തേട്ടാ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എന്താടി കുറെ ആയല്ലോ, വേഗം പറയേ. അതിലേ എന്റെ റിസൾട്ട് വരുമ്പോ എനിക്ക് കുറെ സപ്ലൈ ഒക്കെ കാണും. മുഖം കുനിച്ച് തെറ്റ് ചെയ്ത കുട്ടിയെ പോലെ നിന്നാണ് പറയുന്നത്. അവന് ശരിക്കും അത് കണ്ട് പാവം തോന്നിപ്പോയി. എങ്കിലും പുറമേ കാണിച്ചില്ല. അതെന്താ നീ പഠിക്കാനല്ലേ പോയത്? അതൊക്കെയാണ് എനിക്കൊന്നും മനസ്സിലാവില്ല ജിത്തേട്ടാ. പഠിച്ച് കുറെ കഴിയുമ്പോ ഞാനെല്ലാം മറന്നുപോകും. ഇനി അങ്ങോട്ട് വരുമ്പോ ഞാൻ പറഞ്ഞു തരാം, അപ്പ ശരിയാകും. അത് വേണ്ട. പിന്നെ എനിക്ക് ഡിഗ്രിക്ക് പോകാൻ ഒട്ടും ഇഷ്ടമായിരുന്നില്ല. ഇനിയിപ്പോ തുടങ്ങിയ സ്ഥിതിക്ക് ഞാൻ എങ്ങനെയും പൂർത്തിയാക്കും. പക്ഷെ ഇടയ്ക്ക് ഇതുപോലെ മാർക്ക് കുറഞ്ഞാൽ എന്നൊന്നും പറയാൻ പാടില്ല, സമ്മതിച്ചോ? നവമി ജിത്തുവിനോട് പറഞ്ഞിട്ട് പാവം പോലെ അവന്റെ മുഖത്തേക്ക് ഒളി കണ്ണിട്ട് നോക്കി നിൽക്കുവാണ്. ഇതൊക്കെ കണ്ടാരും പൊട്ടിച്ചിരിച്ചു. എന്റെ ജിത്തുവേട്ടാ, നിങ്ങൾ പെട്ടു മനുഷ്യ. ഇതുണ്ടല്ലോ ശരിക്കും ഒരു കാന്താരിയാണ്. നിങ്ങൾക്ക് വല്ലാതെ എരിയും, നോക്കിക്കോ. പോയടാ ആര്യേട്ടാ, ഞാനേ പാവാണ്. അല്ല ജിത്തേട്ടാ? പാവല്ല പാവയ്ക്ക. എടാ ആര്യ നീ വാ, നമുക്ക് പോകാം. ഇരുവരും കൂടെ പുറത്തേക്ക് ഇറങ്ങിയതും നവമി വാതിലടച്ച് കുറ്റിയിട്ടു ആ വാതിലൂടെ ഊർന്ന് നിലത്തിരുന്നു. അച്ഛേ, അച്ഛ ഒരിക്കൽ ആഗ്രഹിച്ച പോലെ ഇതാ അച്ഛന്റെ ആമിക്കുട്ടനെ അച്ഛന്റെ ജിത്തൂട്ടൻ വിവാഹം കഴിക്കാൻ പോവാണ്. അച്ഛക്ക് സന്തോഷാണോ? ഇല്ലല്ലേ? എങ്ങനെ സന്തോഷിക്കും? മനസ്സുകൊണ്ട് എന്റെ ഭാര്യയെ സ്വീകരിക്കില്ല കേട്ടോ അച്ഛേ. ഞാൻ എപ്പ ആവശ്യപ്പെട്ടാലും സ്വതന്ത്രയാക്കുമെന്ന്. പക്ഷേ ആമി ജിത്തേട്ടനെ വിട്ടിട്ട് എങ്ങും പോവില്ല കേട്ടോ. എന്റെ അച്ഛ ഒരുപാട് ഒരുപാട് മോഹിച്ചതല്ലേ ജിത്തൂട്ടനെ മരുമകനായി കിട്ടാൻ. മുട്ടിൽ മുഖം പൂഴ്ത്തിയിരുന്ന് വിങ്ങി വിങ്ങി കരഞ്ഞു നവമി. മോനെ, നീ അച്ഛനോട് പറയേ നിനക്ക് ആമയെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെന്ന്. അല്ലാതെ ഇങ്ങനെ മാറിയിരുന്നുകൊണ്ട് എന്ത് കാര്യം?
രാത്രി ഭക്ഷണം കഴിക്കാൻ ജിത്തുവിനെ വിളിക്കാൻ വന്നതാണ് കാർത്തിക. അവനെന്തോ ചിന്തിച്ചിരിക്കുന്ന കണ്ട് അവന്റെ അരികിൽ വന്നിരുന്നു പറഞ്ഞതാണ്, സാരില്ലമ്മേ, ഒരിക്കൽ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ ശ്രമിച്ചതാണ് ഞാൻ, അതിൽ തോറ്റുപോയി. ഇനി നിങ്ങൾ പറയുന്നത് പോലെ ഈ ജീവിതം നോക്കാം, ഇതിൽ ചിലപ്പോ ഞാൻ ജയിച്ചാലോ. ജിത്തു ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിന്നിട്ട് പറഞ്ഞു, മോനെ നീ എന്തറിഞ്ഞിട്ടാണ് ജിത്തു, ആ പെണ്ണിന് കടുത്ത ജാതകദോഷമാണ്, നിന്നെ കൊലക്കി കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. അമ്മ എന്നു മുതലാണ് ഈ അന്ധവിശ്വാസത്തിന് കുട പിടിക്കാൻ തുടങ്ങിയത്? ജിത്തു ഈർഷ്യയോടെ ചോദിച്ചു. അന്ധവിശ്വാസമല്ലടാ, ഓമന കുഞ്ഞമ്മ ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. ഒടുവിൽ നമ്മുടെ പരിചയത്തിലുള്ള ഒരാൾ പറഞ്ഞിട്ടാണ് വേറൊരു ജ്യോത്സ്യനെ കണ്ടത്. അപ്പോഴാണ് നേരത്തെ പറഞ്ഞ അതേ ദോഷം കടുത്ത രീതിയിൽ ഉണ്ടെന്ന് ഇദ്ദേഹവും പറഞ്ഞത്. അതുകൊണ്ട് ഇത് വേണ്ട ജിത്തു, അറിഞ്ഞുകൊണ്ട് എനിക്ക് നിങ്ങളുടെ ഈ തോന്നിവാസത്തിന് കൂടെ നിൽക്കാൻ വയ്യ. കാർത്തിക ആദ്യം കരഞ്ഞും പിന്നെ ദേഷ്യപ്പെട്ടിട്ടും ജിത്തുവിനോട് പറഞ്ഞു, അമ്മ ഇനി എന്ത് സംഭവിക്കുന്നു പറഞ്ഞാലും നവമി ഞാൻ വിവാഹം കഴിക്കും. അതെനിക്ക് അവളോട് പ്രണയമോ അല്ലെങ്കിൽ നിങ്ങളോട് എങ്കിലുമുള്ള വാശിയോ ഒന്നുമല്ല. ജീവിതത്തിൽ ഒരുപാടെടുത്ത് തോറ്റുപോയ ഒരുവനാണ് ഞാൻ. ഈ ജീവിതം കൊണ്ട് ആർക്കെങ്കിലും ഉപകാരമുണ്ടാകുന്നെങ്കിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. ജിത്തുവിന്റെ ഉറച്ച തീരുമാനം കേട്ട് കാർത്തിക എന്ത് ചെയ്യണമെന്നറിയാതെ അവനെ പകച്ചു നോക്കിയിരുന്നു.